Good morning. ഇന്നത്തെ എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി ഒരു ചേഞ്ച് എന്നുള്ള കാർഡാണ്. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാർഡായതുകൊണ്ട് ഇന്നത്തെ മാത്രം എനർജി ആയിട്ട് എടുക്കണ്ട. റീസെൻ്റ്ലി ഈ സമീപഭാവിയിൽ നിങ്ങൾക്കൊരു ചിലർക്കെല്ലാം ഇത് ഈ ചേഞ്ച് ഉണ്ടായി തുടങ്ങിക്കാണും. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ മനസ്സിലാവും. ചിലർക്ക് വരാനിരിക്കുന്നു ഒരു കംപ്ലീഷൻ. നിങ്ങൾ ഇത്ര നാൾ സഫർ ചെയ്ത് ഒരു ചിലപ്പോൾ ഒരു ചെറിയ സൈക്കിളിൻ്റെ ഉണ്ടാവാം, ചിലപ്പോൾ ഒരു ബിഗ് നിങ്ങളുടെ ലൈഫിൽ ഇത്രത്തോളം നിങ്ങൾ എങ്ങനെയായിരുന്നു ആ ഒരു നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ ഒരു അവസ്ഥ, ഇതിൻ്റെ എല്ലാം മാറ്റം, നിങ്ങൾ എങ്ങനെ പെരുമാറിക്കൊണ്ടിരുന്നു ആ പെരുമാറ്റം മാറ്റണമെന്ന് തോന്നൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം, അതേതാകാം. ചിലപ്പോൾ ഒരു ഒരു കർമ്മഫലമെന്ന് പറയുന്ന പോലെ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം ലഭിച്ചു തുടങ്ങുന്നതാവാം. നല്ലത് ചെയ്തിട്ടുള്ളതിന് നല്ല ഫലങ്ങളും ചീത്തയായിട്ട് ചെയ്ത കാര്യങ്ങൾക്ക് അതിന് അതിനനുസരിച്ചുള്ള ഫലങ്ങളും കിട്ടാം. എന്ത് തന്നെയായാലും ചിലപ്പോൾ ആ കർമ്മഫലം അനുഭവിക്കുന്ന കാലഘട്ടം തീർന്നു ഒരു പുതിയതിലേക്ക് കടക്കുന്നതുമാവാം. അതല്ലെങ്കിൽ ചിലർക്ക് കർമ്മഫലം അനുഭവിക്കുന്ന കാലഘട്ടം തുടങ്ങുന്നതുമാവാം. എന്തായാലും ഇതുവരെ ജീവിതം എങ്ങോട്ടാണ് ഓടിക്കൊണ്ടിരുന്നത് അതിന് ദിശ മാറുന്നു. ഒരു ദിശ മാറ്റം പ്രതീക്ഷിക്കാം. വീണ്ടും ഒരു കാർഡാണ് എടുത്തതെങ്കിലും രണ്ട് കാർഡ് വന്നു. രണ്ടിനും ഒരേ നമ്പറാണ്, ടെൻ. റീബർത്ത് ഏകദേശം ഒരേ അർത്ഥവുമാണ്, ചേഞ്ച് ആൻഡ് റീബർത്ത്. റീബർത്ത് നിങ്ങൾക്ക് കാണാം. ഒരു ഒരു സോൾ അത് ഒട്ടകത്തിൻ്റെ രൂപത്തിൽ നിന്ന് മാറി അതിന് മുകളിൽ സിംഹത്തിൻ്റെ രൂപത്തിലെത്തിയിരിക്കുന്നു. അതിന് മുകളിലേക്ക് ഒരു ഓടക്കുഴൽ ഊതുന്ന ഒരു ഫ്രീ മൈൻഡഡ് ആയിട്ടുള്ള ഫ്രീ സോളിനെ കാണാം. കുറച്ചുകൂടി ലാഘവത്വം. അതായത് ഈ വീഡിയോ കാണുന്നതിൽ ഒരു കുറച്ചധികം പേർക്ക് അവരുടെ സ്വഭാവം മാറുന്നു, അല്ലെങ്കിൽ അവർക്കൊരു ഒരു അറിവ് വെക്കുന്നു, കൂടുതൽ അറിവ് വയ്ക്കുന്നു. അവരുടെ കർമ്മഫലങ്ങളെല്ലാം മാറി അവർക്ക് ലൈറ്റ്, അവരുടെ ആത്മാവിന് കുറച്ചുകൂടി ലാഘവത്വം കിട്ടുന്നു, ഒരു സമാധാനം കിട്ടുന്നു. അതായത് ഒട്ടകമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു ജീവിയാണ്, നിങ്ങൾക്കറിയാം. അത് കുറേ അനുസരിക്കേണ്ട അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു ജീവിയാണ്. ആ ഒരു ആ ഒരു ലൈഫിൽ കൂടെ, ആ ഒരു പാറ്റേണിൽ കൂടെ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ചിലപ്പോൾ സിംഹത്തിൻ്റെ എനർജിയിലേക്ക് മാറുന്നതായിരിക്കാം. അതായത് സ്വയം സ്വന്തമായ തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കാൻ കഴിവുള്ള കാട്ടിലെ രാജാവെന്നറിയപ്പെടുന്ന ആ ഒരു എനർജിയിലേക്ക് മാറുന്നവരുണ്ടാവാം. ചിലർ അവിടുന്ന് ആ ഒരു എനർജി നിൽക്കുന്നവർ അവിടുന്ന് ഉയർന്ന് ഒരു പ്യുവർ ലൈറ്റ് സോൾ, അതായത് ലാഘവത്വം, അതാണ് എനിക്ക് മനസ്സിൽ വരുന്ന ഒരു വാക്ക്, പ്യൂരിറ്റി. ഈ കുറേ കുറേ അധികം കുറേ അധികം പിടി പിരിമുറുക്കം നിറഞ്ഞ, അല്ലെങ്കിൽ വാശികൾ നിറഞ്ഞ, അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ നിറഞ്ഞ ഒരു ഒരു ലാ ഒരു അനുഭവങ്ങളിൽ നിന്ന് സിമ്പിളായി ജീവിതത്തെ കാണുന്ന, ലൈറ്റായിട്ടെടുക്കുന്ന, സന്തോഷം അല്ലെങ്കിൽ ഇന്നസെൻസ് നിറഞ്ഞ ഒരു ആത്മാവിലേക്കുള്ള ഉയർച്ച, സമാധാനം, അങ്ങനെയുള്ള ഒരു ആത്മാവിലേക്കുള്ള മാറ്റം. അപ്പോൾ ചേഞ്ച് ആൻഡ് റീബർത്ത് പവർഫുള്ളായിട്ടുള്ള മെസ്സേജാണ്. എല്ലാവർക്കും ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിലപ്പോൾ ചിലർ ഈ ട്രാൻസിഷൻ്റെ ഇതിൽ ഒട്ടകത്തിൻ്റെ അവസ്ഥയിൽ നിൽക്കുന്നവരുണ്ടാവാം. അവരെത്രയും പെട്ടെന്ന് തന്നെ ചേഞ്ചായി വരാനായിട്ട് നിങ്ങൾക്ക് ഒരു ഇന്നർ പവർ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ശുഭദിനം.